ആവിഷ്കാരവുമായി എത്തുന്നു. Saint Thomas Marthoma women fellowship അംഗങ്ങൾ അവതരിപ്പിക്കുന്നു.
ആലീസേ, എടി ആലീസേ.
എന്തോന്നാ മനുഷ്യ നിങ്ങളിങ്ങനെ വിളിച്ചു പോകുന്നത്? ഞാനിവിടെ മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണാൻ വയ്യേ? എന്താ അച്ചായ കാര്യം?
നീ വരുന്നില്ലേ? നമ്മുടെ പള്ളിയിൽ SC fest നടക്കുമല്ലേ?
SC ഫെസ്റ്റോ? അതെന്തോന്നാ അച്ചായ?
നീ ഇതൊക്കെ അറിഞ്ഞില്ലേ? പള്ളിയിൽ വരുമ്പോൾ കുറച്ച് നേരത്തെ കാലത്തൊക്കെ വരണം, എന്നാലല്ലേ ഇതൊക്കെ അറിയാൻ പറ്റൂ. നമ്മുടെ അച്ഛന്മാർ എപ്പോഴും പറയുക, പിള്ളേരെ കൊണ്ട് സൺഡേ സ്കൂളിൽ മാത്രം വരാതെ പള്ളിയിലേ വരണമെന്ന്. അതെങ്ങനെയാ? കുർബാന തീരാറാകുമ്പോഴല്ലേ പിള്ളേരെ കൊണ്ട് വരുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളും ആരാധനയിലൊക്കെ പങ്കെടുക്കണം. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ള പ്രത്യേക പ്രാർത്ഥനയുണ്ട്. ഓ, ആരോട് പറയാൻ?
ഓ, അതെന്തെങ്കിലും ആവട്ടെ, SC fest എന്താണെന്നൊന്ന് പറയണ്ട അച്ചായ.
അത് നമ്മുടെ ഒരു ഗെറ്റ് ടുഗദറാണ്. എല്ലാ സംഘടനകളും ഓരോ പരിപാടികൾ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം കഴിയുമ്പോൾ ഡിന്നറുമുണ്ട്.
ഓ, ഇപ്പൊ ഓർക്കുന്നു, കഴിഞ്ഞ പ്രാവശ്യം വുമൻസ് സൊല്യൂഷൻകാരുടെ ഒരു കിച്ചൺ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ഇപ്രാവശ്യം അവരുടെ എന്തെങ്കിലുമൊക്കെ നല്ല പരിപാടികൾ കാണും. ഞാൻ വേഗം റെഡിയാവാം.
ആ, എന്നാൽ ഞാൻ വണ്ടി തിരിച്ചിടാം, വേഗം റെഡിയായിരിക്കും.
അവതരിപ്പിക്കുന്നു കുഞ്ഞമ്മച്ചിയും കർത്താവും.
ഓ, നേരം സന്ധ്യയായല്ലോ. പ്രാർത്ഥിച്ചിട്ട് ഇതൈറ്റം വേറെ കോമഡി ഷോ കാണാനങ്ങ് ഇരിക്കാമായിരുന്നു. അല്ലേലും പ്രാർത്ഥിക്കാനങ്ങോട്ട് ഇരിക്കുമ്പോൾ ആരേലും വിളിക്കും. അമേരിക്കൻ ജോൺകുട്ടി ആയിരിക്കും. ഹലോ, ആരാടാ? ജോയ്ക്കുട്ടിയാണോടാ?
ഞാൻ ജോയിക്കുട്ടിയല്ല അമ്മച്ചി.
പിന്നെ ഓസ്ട്രേലിയൻ തോമസ് കുട്ടിയാണോടാ?
തോമസ് കുട്ടിയുമല്ല.
അയ്യോടാ, പിന്നെ ആരാ? ന്യൂസിലാൻഡിൽ നിന്ന് സണ്ണിമോനാണോടാ? എല്ലാത്തിൻ്റെയും ശബ്ദം ഒരുപോലെയാ.
ഞാൻ ഒരു കുട്ടിയും അല്ല അമ്മച്ചി.
പിന്നെ ആരാ ഇത്? അയ്യോ, എൻ്റെ കോമഡി ഷോ ഇപ്പൊ തുടങ്ങുമല്ലോ.
ഞാൻ നിങ്ങളുടെ കർത്താവാ അമ്മച്ചി.
അയ്യോ കർത്താവോ? ഓ, ചുമ്മാ ഓരോ സൈബർ തട്ടിപ്പായി ഇറങ്ങിയിരിക്കുക.
അല്ല അമ്മച്ചി, ഞാനാകുന്നവൻ ഞാനാകുന്നു.
അയ്യോ, അപ്പൊ ശരിക്കും കർത്താവാണോ? എൻ്റെ കർത്താവേ, അവിടെ ഇപ്പൊ മൊബൈലൊക്കെ ഉണ്ടോ? ഓ, iPhone 16 ആയിരിക്കും അല്ലയോ?
അമ്മച്ചിക്ക് അവിടെ സുഖമാണോ?
ഓ, എന്നാ സുഖമാ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മക്കളെല്ലാവരും ഇപ്പോൾ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഒക്കെയായി. നാട്ടിലൊന്നും ആരുമില്ല. പിന്നെ പള്ളിയിലെ വിമൻസ് ഫെലോഷിപ്പിലെ കുറെ കൊച്ചുങ്ങളുണ്ട്. അവരിടയ്ക്കിടയ്ക്കൊന്ന് വരും. ഇന്ന് അവരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ചു നേരം ഞങ്ങൾ ഒന്നിച്ച് കളിയും ചിരിയും നല്ല രസമാണ്.
എന്നാൽ പിന്നെ ഞാൻ വെക്കട്ടെ കുഞ്ഞമ്മച്ചി.
അയ്യോ കർത്താവേ, ഫോൺ വെക്കരുത്. ആ ശബ്ദം ഞാനൊന്ന് റെക്കോർഡ് ചെയ്യട്ടെ. കർത്താവിന്റെ ശബ്ദമെന്ന് പറഞ്ഞ് എല്ലാരെയും ഒന്ന് കേൾപ്പിക്കാമായിരുന്നു.
അതൊന്നും ഇപ്പോൾ വേണ്ട കുഞ്ഞമ്മച്ചി.
ആഹാ, എല്ലാരും ഉണ്ടല്ലോ. പിള്ളേരെ, ഇപ്പോൾ ഒരു സംഭവം നടന്നു. എന്നെ കർത്താവ് മൊബൈലിൽ വിളിച്ചു. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല, കർത്താവ് തന്നെയായിരുന്നു.
ഏത് നമ്പറിൽ നിന്നാ അമ്മച്ചി കോൾ വന്നത്? അമ്മച്ചി ശബ്ദം വല്ലോം റെക്കോർഡ് ചെയ്തായിരുന്നോ?
ഓ, നമ്പരൊന്നും വന്നില്ല. ഡിസ്പ്ലേയിൽ സ്വർഗം സ്വർഗം എന്നാ വന്നത്. റെക്കോർഡ് ചെയ്യാനുള്ള സമയമൊന്നും കർത്താവ് തന്നില്ല. പെട്ടെന്ന് വെച്ചു. ഇനിയും വിളിക്കുമായിരിക്കും. എടി നാൻസി, നിന്റെ വീട് പണിയൊക്കെ എന്തുവായി? കടമാണെന്നൊക്കെ കേട്ടല്ലോ. എടി മോളിയെ, നീ പിന്നെ വലിയ ജോലിക്കാരിയായല്ലോ. നല്ല ശമ്പളവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കുമല്ലോ.
ഒന്നാം തീയതി കിട്ടിയില്ല, രണ്ടാം തീയതി കിട്ടിയില്ല, അഞ്ചാറു നാൾ പിന്നിട്ടിട്ടും എൻ ശമ്പളം കിട്ടിയില്ല. അഞ്ചാറു നാൾ പിന്നിട്ടിട്ടും എൻ ശമ്പളം കിട്ടിയില്ല. എൻ്റെ കാത് കണ്ടോ കഴുത്ത് കണ്ടോ എല്ലാം പണയത്തില. ഈ പറ്റുബുക്കിൽ നോക്കിയെന്നാൽ ചേട്ടനുറക്കമില്ല. ഏഴിൻ്റെ അന്ന് ചെന്ന് നോക്കി ഒരു കാശും വന്നില്ല.
നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഒന്നും വേണ്ട അമ്മച്ചി, ഞങ്ങൾ ഇപ്പൊ അന്നമ്മച്ചിയുടെ അവിടുന്ന് കുടിച്ചതേ ഉള്ളൂ.
എന്നാൽ നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ടങ്ങ് പിരിയാം.